1971 ഡിസംബർ 24-ന് പെറുവിലെ ലിമയിൽ നിന്ന് 91 യാത്രികരുമായി ലാൻസ ഫ്ലൈറ്റ് 508 എന്ന വിമാനം പറന്നുയർന്നു. പറന്നുയർന്ന് ഏകദേശം 20 മിനിറ്റിന് ശേഷം ശക്തമായ ഇടിമിന്നലേറ്റ് വിമാനം തകർന്ന് നിലം പതിച്ചു. 91 യാത്രക്കാരും മരിച്ചെന്ന് കരുതിയ ആ വിമാനാപകടത്തിൽ നിന്ന് അവിശ്വസനീയമാം വിധം രക്ഷപ്പെട്ട ഒരു പെൺകുട്ടി, ജൂലിയൻ കോപ്കെ എന്നായിരുന്നു അവളുടെ പേര്. Let's start the surviving story of Juliane Koepcke. 1954 October 10-ന് പെറുവിലെ ലിമയിൽ ജനിച്ച ജൂലിയൻ കോപ്കെ മറിയയുടെയും ഹാൻസ് വിൽഹം കോപ്കെയുടെയും ഏക മകളായിരുന്നു. അവളുടെ മാതാപിതാക്കൾക്ക് ലിമയുടെ നാഷണൽ ഹിസ്റ്ററി മ്യൂസിയത്തിലാണ് ജോലി. കുട്ടിക്കാലം മുതൽക്കേ ജൂലിയന് പരിസ്ഥിതി പഠനത്തിലും മൃഗങ്ങളെയും പക്ഷികളെയും കുറിച്ച് പഠിക്കാനും അതീവ താല്പര്യമുണ്ടായിരുന്നു. മകളുടെ ഈ താല്പര്യത്തിൽ മാതാപിതാക്കൾക്ക് അഭിമാനം തോന്നിയിരുന്നു. ജൂലിയന്റെ കൗമാരപ്രായത്തിൽ അവളുടെ മാതാപിതാക്കൾ ലീമയുടെ തലസ്ഥാനത്ത് നിന്ന് ഏകദേശം 400 മൈൽ അകലെയുള്ള ആമസോൺ മഴക്കാടുകളുടെ അടുത്തുള്ള പാൻഗോനയിലേക്ക് താമസം മാറ്റി. മരിയയും ഹാൻസും ചേർന്ന് അവിടെ ഒരു ഗവേഷണ കേന്ദ്രം സ്ഥാപിക്കുകയും മഴക്കാടുകളെക്കുറിച്ച് പരമാവധി റിസർച്ച് നടത്താൻ ശ്രമിക്കുകയും ചെയ്തു. വർഷങ്ങളോളം ജൂലിയൻ മാതാപിതാക്കളോടൊപ്പം ജോലികൾ പഠിക്കുകയും അമൂല്യമായ ജീവിത രീതികൾ സ്വന്തമാക്കുകയും ചെയ്തു. എന്നാൽ ഔദ്യോഗിക വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ 1970-ൽ മരിയയും ജൂലിയനും ലീമയിലേക്ക് തിരിച്ചുപോയി. 1971 ഡിസംബർ 21-ന്, അതായത് ക്രിസ്മസിന് 2 ദിവസം മുൻപ്, ജൂലിയൻ അവളുടെ പരീക്ഷകളിൽ വിജയിക്കുകയും സ്കൂളിൽ നിന്ന് ബിരുദം നേടുകയും ചെയ്തു. അപ്പോഴും അവളുടെ മനസ്സിൽ എങ്ങനെയെങ്കിലും ക്രിസ്മസിന് മുമ്പ് തന്റെ അച്ഛന്റെ അടുത്തെത്തി ക്രിസ്മസ് ആഘോഷിക്കണമെന്നായിരുന്നു. ക്രിസ്മസിന്റെ തിരക്കൊഴിവാക്കാൻ നേരത്തെ തന്നെ പാൻഗോനയിലേക്ക് പോകാൻ മരിയ തയ്യാറായി. എന്നാൽ ജൂലിയന്റെ ബിരുദദാന ചടങ്ങിൽ പങ്കെടുക്കേണ്ടിയിരുന്നതുകൊണ്ട് വീണ്ടും 2 ദിവസം ലേറ്റായി. തൽഫലമായി 1971 ഡിസംബർ 24-ന് പുറപ്പെടുന്ന ലാൻസ ഫ്ലൈറ്റ് 508-ൽ ടിക്കറ്റ് എടുക്കാൻ മരിയ നിർബന്ധിതയായി. 1972-ൽ പ്രവർത്തനരഹിതമായ ലാൻസ് എയർലൈൻസിന് ആ കാലഘട്ടത്തിൽ രാജ്യത്തിനുള്ളിൽ വളരെ പ്രശസ്തിയുണ്ടായിരുന്നു. 99 പേർക്ക് സഞ്ചരിക്കാവുന്ന ലോക്ക്ഹീഡ് L-188 Electra വിമാനമാണ് ലാൻസ 508 വിമാനം. ലാൻസ എയർലൈൻസിന്റെ വിമാനങ്ങളിൽ 58 എണ്ണം ആകാശമധ്യേ തകർന്നു വീഴുകയും ഗുരുതരമായ തകരാറുകൾ സംഭവിക്കുകയും ചെയ്തതാണ്. എന്നാൽ ആ റിപ്പോർട്ടുകളെല്ലാം മനഃപൂർവ്വം എഴുതിത്തള്ളിയതാണ്. ഇതറിയാമായിരുന്ന ഹാൻസ് തന്റെ ഭാര്യ മരിയയോട് മറ്റൊരു വിമാനമോ ഏതെങ്കിലും വേറെ റൂട്ടോ കണ്ടെത്താൻ ഭാര്യയെ പ്രേരിപ്പിച്ചു. ക്രിസ്മസ് അടുത്തായതിനാൽ മരിയയുടെ ഏക പോംവഴി ലാൻസ് എയർലൈൻസിൽ നിന്ന് ടിക്കറ്റ് വാങ്ങുക എന്നതായിരുന്നു.
ഡിസംബർ 24-ന് ഉച്ചകഴിഞ്ഞ് മരിയയും ജൂലിയനും ഫ്ലൈറ്റ് 508-ൽ കയറി. എന്നാൽ വിമാനം ടേക്ക് ഓഫ് ചെയ്യാൻ 7 മണിക്കൂർ വൈകി. ജൂലിയൻ ഫ്ലൈറ്റിലെ വിൻഡോ സീറ്റിൽ ഇരിപ്പുറപ്പിച്ചു. അമ്മയും മകളും 2 സീറ്റിലായിരുന്നു ഇരുന്നിരുന്നത്. ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തപ്പോൾ മരിയ അല്പം വിശ്രമിച്ചു. എന്നാൽ വിമാനം പാതി വഴിയിലെത്തിയപ്പോൾ കാര്യങ്ങളെല്ലാം തകിടം മറിഞ്ഞു. പെട്ടെന്ന് ആകാശം കറുത്ത മേഘങ്ങളാൽ മൂടപ്പെട്ടു. ഇടിയും മിന്നലും ആരംഭിക്കാൻ തുടങ്ങി. വിമാനം നിയന്ത്രണം വിട്ടതുപോലെ മുകളിലേക്കും പെട്ടെന്ന് താഴേക്കും വരുന്നതായി തോന്നി. കൂടാതെ ഓവർഹെഡ് ലോക്കറുകളിൽ നിന്നുള്ള ബാഗേജുകളെല്ലാം വിമാനത്തിന്റെ അകത്ത് ചിന്നിച്ചിതറി വീഴാൻ തുടങ്ങി. ഇതൊക്കെ വിമാനത്തിലുള്ളവരെ പരിഭ്രാന്തിയിലാക്കി. വിമാനത്തിന്റെ ജനലുകളിലൂടെ മിന്നൽ പിണറുകൾ മിന്നിമറയുന്നത് കാണാമായിരുന്നു. വിമാനം ലാൻഡ് ചെയ്യുന്നതിന് 15 മിനിറ്റ് മുൻപ് പെട്ടെന്ന് ഒരു വലിയ മിന്നൽ വിമാനത്തിന്റെ മോട്ടോറുകളിൽ ഒന്നിൽ വന്നടിക്കുകയും അത് തീപിടിക്കുകയും ചെയ്തു. വിമാനം നിയന്ത്രണം വിട്ടു. ഒരു നിമിഷത്തിനുള്ളിൽ യാത്രക്കാരുടെയും ക്യാബിൻ ക്രൂവിന്റെയും നിലവിളികളും ഉയർന്നു. തനിക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് ജൂലിയന് അറിയില്ലായിരുന്നു. ഒരുപാട് നേരം കഴിഞ്ഞ് കണ്ണു തുറന്നു നോക്കുമ്പോൾ അവൾ വിമാനത്തിൽ നിന്ന് താഴേക്ക് പതിക്കുകയായിരുന്നു. അവൾ തന്നെ ഇരുന്ന സീറ്റിൽ തന്നെ തലകുത്തനെയായി തൂങ്ങിക്കിടക്കുകയായിരുന്നു. അവൾ ആമസോൺ കാടുകളിലേക്ക് പതിക്കുന്നതായി അവൾക്ക് തോന്നി. തുടർന്ന് അവളുടെ ബോധം നഷ്ടമാവുകയും ചെയ്തു. അടുത്ത ദിവസം വരെ അവൾ ബോധരഹിതയായി കിടന്നു. കണ്ണു തുറന്നപ്പോൾ അവൾ ആ സീറ്റിൽ തന്നെയായിരുന്നു കിടന്നിരുന്നത്. രക്ഷപ്പെട്ട മറ്റുള്ളവർക്കായി അവൾ ചുറ്റിനും നോക്കി. പക്ഷേ ആരെയും കാണാൻ കഴിഞ്ഞില്ല. ഞെട്ടലോടെ ചുറ്റുപാട് നോക്കിയവൾ സുരക്ഷിതമായി ഇരിക്കാൻ ഒരു സ്ഥലം കണ്ടെത്തി. അവളുടെ തലയ്ക്ക് ക്ഷതവും പോളറല്ലുകൾക്ക് പൊട്ടലും ശരീരം മുഴുവൻ ചതവുകളും മുറിവുകളും ഉണ്ടായിരുന്നു. അവളുടെ കാൽമുട്ടിലെ അസ്ഥികൾ പൊട്ടിയത് കാരണം അവൾക്ക് നടക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. പക്ഷേ ഇതൊന്നും അവളുടെ അമ്മയെ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തിൽ നിന്ന് അവളെ തടഞ്ഞില്ല. അവൾ പകൽ മുഴുവൻ എല്ലായിടത്തും തിരഞ്ഞു. പക്ഷേ അമ്മയെ കണ്ടെത്താനായില്ല. തന്റെ ശരീരത്തിലെ മുറിവുകളും ക്ഷീണവും അവഗണിച്ച് അവൾ തന്റെ അമ്മയെ തിരഞ്ഞു നടന്നു. പക്ഷേ നിരാശ മാത്രമായിരുന്നു ഫലം. അവൾ നടന്ന് നടന്ന് ഒടുവിൽ ഒരു അരുവിയുടെ അടുത്തെത്തി. ദിവസങ്ങൾ കഴിയുന്തോറും ആരെയെങ്കിലും കണ്ടെത്താമെന്ന പ്രതീക്ഷയോടെ ജൂലിയൻ മുതലകളും പിരാനകളും കൂട്ടമായി വിഹരിക്കുന്ന ആ അരുവിയിലൂടെ നടത്തം തുടർന്നു. ചുറ്റും വന്യമൃഗങ്ങളുടെ ശബ്ദം മാത്രമേ കേൾക്കാൻ കഴിയുമായിരുന്നുള്ളൂ. 17 വയസ്സുള്ള ആ പെൺകുട്ടിയുടെ അതിജീവനം വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു. ആ കാട്ടിലെ ജീവിതം വളരെ ദുഷ്കരമായിരുന്നു. ഓരോ പകലും രാത്രിയും അവൾക്ക് ദൈർഘ്യമുള്ളതായി തോന്നി. നാലാം ദിവസം ജൂലിയന്റെ ചെവിയിൽ പരിചിതമായൊരു ശബ്ദം കേട്ടു. അത് വട്ടമിട്ട് പറക്കുന്ന കഴുകന്മാരുടെ ശബ്ദമായിരുന്നു. വലിയ വിരുന്നുകൾ കാണുമ്പോൾ മാത്രമേ അവർ വട്ടമിട്ട് പറക്കാറുള്ളൂ. അവൾ ആ ശബ്ദത്തെ പിന്തുടർന്നു ചെന്നപ്പോൾ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. അരുവിയുടെ കരയിൽ 3 മൃതദേഹങ്ങൾ നിലത്ത് കിടക്കുന്നതായി കണ്ടു. അതിൽ തന്റെ അമ്മയുണ്ടോ എന്നറിയാൻ അവൾ അതിന്റെ അടുത്തേക്ക് ചെന്ന് നോക്കി. എന്നാൽ ആ മൃതദേഹത്തിൽ തൊടാൻ അവൾക്ക് മനസ്സ് വന്നില്ല. അവൾ ദൂരെ മാറി നിന്ന് കമ്പുകൊണ്ട് അതിൽ തന്റെ അമ്മയുണ്ടോ എന്ന് തിരഞ്ഞു.
മൃതദേഹങ്ങളിലൊന്നും അവളുടെ അമ്മയില്ലായിരുന്നു. അവൾ വീണ്ടും അരുവിയിലൂടെ തന്റെ നടത്തം തുടർന്നു. പെട്ടെന്ന് ഹെലികോപ്റ്ററുകൾ കാടിനു മുകളിൽ വട്ടമിട്ട് പറക്കുന്നത് അവൾ കണ്ടു. പക്ഷേ ആ ആമസോൺ കാടിന്റെ ഉള്ളിൽ നിന്ന് അവർക്ക് സിഗ്നൽ നൽകുന്നത് സാധ്യമായിരുന്നില്ല. 1972 ജനുവരി 2-ാം തീയതി ജൂലിയന്റെ എല്ലാ ശാരീരിക ശക്തിയും നശിച്ചു തുടങ്ങി. അവൾ അറിയാതെ ഒരു പുതുവർഷം കടന്നുപോയി. തീയതിയെക്കുറിച്ചോ സമയത്തെക്കുറിച്ചോ താൻ കാട്ടിൽ നിന്ന് ജീവനോടെ പുറത്തു പോകുമോ എന്നതിനെക്കുറിച്ച് പോലും അവൾക്ക് അറിയില്ലായിരുന്നു. അവളുടെ പരിക്കുകളും ഭക്ഷണത്തിന്റെ അഭാവവും ഒടുവിൽ അവളെ പിടികൂടി. അവൾക്ക് ചെയ്യാൻ കഴിയുന്നത് അരുവിക്കൊപ്പം ഒഴുകി നീങ്ങുക മാത്രമായിരുന്നു. എല്ലാ ആശയും കൈവിട്ടു പോയെന്ന് കരുതിയ അവസരത്തിൽ പ്രത്യാശയുടെ ആദ്യ വെളിച്ചം അവൾ കണ്ടു. ഒരു ബോട്ട് വെള്ളത്തിൽ കിടക്കുന്നത് കണ്ടു. അത് തന്റെ തോന്നലാണെന്ന് കരുതി അവൾ അത് തൊട്ടു നോക്കാൻ തുടങ്ങി. അത് തോന്നലല്ല എന്നറിഞ്ഞപ്പോൾ അവൾക്ക് സന്തോഷം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ബോട്ട് കണ്ടെത്തിയ നിമിഷങ്ങൾക്കകം അരുവിയുടെ അടുത്തായി പനയോല കൊണ്ട് മേൽക്കൂര ഉണ്ടാക്കിയ ഒരു കുടിൽ അവൾ കണ്ടു. തന്റെ സർവ്വശക്തിയും ഉപയോഗിച്ച് ഒടുവിൽ അവൾ ആ കുടിലിലെത്തി. രാത്രിയിൽ അവൾ ആ കുടിലിൽ കഴിച്ചുകൂട്ടി. 10 ദിവസം, അങ്ങനെ 11 ദിവസം. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ കുടിലിന് പുറത്തുനിന്ന് ശബ്ദം കേട്ടു. അവൾ പുറത്തേക്ക് നോക്കിയപ്പോൾ ആ നാട്ടിലെ മത്സ്യത്തൊഴിലാളികൾ പുറത്തൊത്തുകൂടി അവരുടെ കുലത്തൊഴിലായ മത്സ്യബന്ധനത്തിൽ ഏർപ്പെടാൻ നിൽക്കുകയായിരുന്നു. ജൂലിയനെ കണ്ടപ്പോൾ അവർ ഭയന്നു പോയി. തങ്ങൾ ആരാധിക്കുന്ന ജലദേവതയാണെന്ന് കരുതി അവർ ഭയന്ന് പിറകോട്ട് പോയി. ജൂലിയനെ മാതാപിതാക്കൾ സ്പാനിഷ് ഭാഷ പഠിപ്പിച്ചിരുന്നു. അതിനാൽ അവരോട് താൻ ജലദേവതയല്ലെന്നും വിമാനാപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടതാണെന്നും അവരെ പറഞ്ഞു മനസ്സിലാക്കി. ആ സമയത്ത് ലാൻസ ഫ്ലൈറ്റ് 508-ന്റെ അപകടത്തിന്റെ കഥ പെറുവിൽ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. അവർ ജൂലിയനെ ബോട്ടിൽ കയറ്റി അടുത്തുള്ള പട്ടണത്തിലേക്ക് കൊണ്ടുപോയി. അവർ അവളെ ആശുപത്രിയിലാക്കി. അവളുടെ അതിജീവനത്തെക്കുറിച്ച് പിതാവായ ഹാൻസ് വിൽഹമിനെ അറിയിക്കുകയും ഉടൻ തന്നെ തന്റെ മകളെ കാണാൻ അയാൾ യാത്ര തിരിക്കുകയും ചെയ്തു. 1972 ജനുവരി 12-ന് മഴക്കാടുകളിൽ മേരി കോപ്കയുടെ മൃതദേഹം കണ്ടെത്തി. വിമാനത്തിലുണ്ടായിരുന്ന 91 പേരിൽ 17-കാരിയായ ജൂലിയൻ കോപ്കെ മാത്രമാണ് ഭയാനകമായ വിമാനാപകടത്തിൽ 10,000 അടി താഴ്ചയിൽ നിന്ന് രക്ഷപ്പെട്ടത്. 1980-ൽ ജൂലിയൻ ജർമ്മനിയിൽ പഠിക്കാൻ പോയി. അവൾ കീൽ സർവകലാശാലയിൽ നിന്ന് ജീവശാസ്ത്രം പഠിക്കുകയും 1980-ൽ ബിരുദം നേടുകയും ചെയ്തു. അവൾ മ്യൂണിക്കിലെ ലീഡിംഗ് മാക്സിമിലിയൻ സർവകലാശാലയിൽ നിന്ന് ഡോക്ടറേറ്റ് നേടി. ബാറ്റ്സിനെ പറ്റി പഠിക്കാനായി മാമലോളജി റിസർച്ച് നടത്താനായി പെറുവിലേക്ക് മടങ്ങി. 1989-ൽ ജർമ്മൻ എൻഡോമോളജിസ്റ്റായ എറിക് ഡീലറെ വിവാഹം കഴിച്ചു. മാധ്യമങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറി ജീവിക്കാൻ ഇഷ്ടപ്പെട്ട ആളായിരുന്നു ജൂലിയൻ. എന്നാൽ 1995-ൽ ഇതിഹാസ സംവിധായകൻ വെർണർ ഹെർസോഗിന്റെ വിങ്സ് ഓഫ് ഹോപ്പ് എന്ന ഡോക്യുമെന്ററിയിൽ പ്രവർത്തിക്കാൻ അവർ സമ്മതിച്ചു.
ജൂലിയൻ കോപ്കെയുടെ "When I Fell from the Sky: How the Jungles Gave Me My Life Back" എന്ന ആത്മകഥ 2011-ൽ പെപ്പർ വെർലാഗ് പുറത്തിറക്കി. ആ വർഷത്തെ ഫോറിൻ സാഹിത്യ പുരസ്കാരം ഈ പുസ്തകത്തിന് ലഭിച്ചു. 2019-ൽ പെറു സർക്കാർ അവളെ വിശിഷ്ട സേവനങ്ങൾക്കുള്ള ഓർഡർ ഓഫ് മെറിറ്റിന്റെ ഗ്രാൻഡ് ഓഫീസറാക്കി. ജൂലിയൻ തന്റെ അത്ഭുതകരമായ അതിജീവനത്തിന്റെ കഥ മറ്റുള്ളവരെ എപ്പോഴും പൂർണ്ണമായി ജീവിക്കാൻ പ്രോത്സാഹിപ്പിക്കാനും നമ്മുടെ ജീവിതം വെറും നിമിഷങ്ങൾക്കുള്ളിൽ മാറുമെന്ന് കാണിക്കാനും ഉപയോഗിച്ചു.